ആദ്യമേ തന്നെ പരിശുദ്ധമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി അർപ്പിക്കുന്നു. ഇത് ഞാനിവിടെ അൾത്താരയിൽ മൂന്നാമത്തെ സാക്ഷ്യമാണ് പറയുന്നത്. ചാത്തനാട് ഇടവകയിൽ നിന്ന്, കോട്ടപ്പുറം രൂപത ചാത്തനാട് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് റാണി ആൻ്റണി എന്നാണ്. എൻ്റെ രണ്ട് മക്കളാണിത്, മൂത്തവളും ഇളയവളും. ഇവർക്ക് വേണ്ടിയിട്ടുള്ള സാക്ഷ്യമാണ് ഞാനിവിടെ പറയുന്നത്. എൻ്റെ ഈ ഇളയവൾ കഴിഞ്ഞ 2023 മെയ് മാസം 1-ാം തീയതി രാവിലെ അവൾ പള്ളിയിൽ നിന്ന് വന്നതാണ്. മുകളിൽ കയറിയപ്പോൾ സൺസൈഡിൽ നിന്നും താഴേക്ക് വീണു. താഴേക്ക് വീണിട്ട് അവൾ വീണപ്പോൾ തന്നെ ഒച്ചയിൽ വിളിച്ചു പറഞ്ഞു, വീണു എന്നും പറഞ്ഞു ഞങ്ങൾ ഓടിച്ചെന്നപ്പോൾ അവൾ വീണ് കിടക്കുകയായിരുന്നു. ഞാനും അവളുടെ അപ്പനും കൂടി എടുത്തുകൊണ്ട് പെരക്കകത്ത് അകത്ത് കൊണ്ടുവന്ന് കിടത്തിയതിന് ശേഷം ആദ്യം തന്നെ ഞാൻ ചെയ്തത് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി തൈലം എടുത്ത് അവളുടെ നടുവിനും അവൾ എടുത്തപ്പോൾ തന്നെ അവൾക്ക് പറഞ്ഞു വേദനയുള്ളത് കൊണ്ട് ഞങ്ങൾ അനക്കാതെ കൊണ്ടുവന്ന് നേരെ കിടത്തുകയാണ് ചെയ്തത്. വേഗം തന്നെ തൈലം പുരട്ടുകയും ഉപ്പും അവൾക്ക് കൊടുത്തിരുന്നു. ഉടൻ ഞങ്ങൾ കുഴിപ്പള്ളി മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞു 7 എക്സ്റേ എടുത്തു, അതിൽ അവൾക്ക് ഫ്രാക്ചറുകളുണ്ട്, നാല് പൊട്ടലും 4 അകൽച്ചയും ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. ഉടൻ തന്നെ ഞങ്ങളെ എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലേക്ക് റെഫർ ചെയ്യുകയും അവിടെ ചെന്ന് CT എടുത്തു. CT എടുത്തപ്പോഴും പറഞ്ഞത് ഇത്രയെല്ലാം ബുദ്ധിമുട്ടുകളുണ്ട്, ഇത് ഓപ്പറേഷൻ ചെയ്ത് സ്ക്രൂ ഇടണമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഞങ്ങൾ വിശ്വാസപൂർവ്വം പ്രാർത്ഥിക്കുകയും ഇവിടെ എക്സ്റേ സ്കാനിങ്ങിനെല്ലാം കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾ അവൾക്ക് ഉപ്പും കൊടുക്കുകയായിരുന്നു, തൈലവും കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ കുഴിപ്പള്ളി ആസ്പത്രിയിൽ അവളെ ചെന്നപ്പോൾ അവൾ അവിടെ കിടന്നുകൊണ്ട് കാഷ്വാലിറ്റിയിൽ വെച്ച് സിസ്റ്ററടുത്ത് പറഞ്ഞു, സിസ്റ്ററെ, എൻ്റെ അമ്മയുടെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപമുണ്ട്, അതെനിക്ക് തരാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പോകുന്ന വഴി തന്നെ അവളുടെ കയ്യിൽ കാശുരൂപം കഴുത്തിലിട്ട് കൊടുത്തിരുന്നു. അത് അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല അവളുടെ വേദന കൊണ്ട്. അതിനുശേഷം അവൾ ആ കാശുരൂപം പിടിച്ചുകൊണ്ടാണ് അവിടെ കിടന്നിരുന്നത്. തിരിച്ച് ഇവിടെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ എറണാകുളത്ത് വന്നപ്പോഴും അവൾക്ക് ഈ തൈലവും ഉപ്പും കൊടുക്കുമായിരുന്നു. കാശുരൂപം പിടിച്ച് സ്കാനിങ്ങിനൊക്കെ കയറ്റിയപ്പോൾ കുരിശ് വരച്ചാണ് ഞാൻ വിട്ടിരുന്നത്. ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കുഴപ്പമൊന്നും ഉണ്ടാകില്ല, ഓപ്പറേഷൻ ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞില്ലെങ്കിലും നമ്മൾക്ക് ഉള്ളിലൊരു പേടിയുണ്ടായിരുന്നു. പിന്നീട് MRI എടുത്തിട്ട് പിറ്റേ ദിവസം ഞങ്ങളെ രണ്ടുപേരെയും, എന്നെയും അവളുടെ അപ്പനെയും വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു, നമ്മൾക്ക് ഇപ്പോൾ തൽക്കാലം ഓപ്പറേഷൻ ചെയ്യണ്ട, വലിയൊരു ഓപ്പറേഷനാണ് പറഞ്ഞിരുന്നത്, കോസ്റ്റ്ലി ആകും, അപ്പോൾ അത് നമ്മൾക്ക് റിസ്ക്കാണ്, എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഞരമ്പുകൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തന്നാൽ പിന്നെ നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല എന്നാണ് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ നമ്മളാകെ വിഷമിച്ചു. എന്നാലും എന്താണെന്ന് വെച്ചാൽ ഡോക്ടേഴ്സ് പറഞ്ഞപ്പോൾ എന്ത് വരുമെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നീടത് കൊണ്ടുവന്ന് റെസ്റ്റ് 5 ദിവസം മാത്രം മാതാവിൻ്റെ തൈലവും ഉപ്പും ഉപയോഗിച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അന്ന് അവൾക്ക് ഓപ്പറേഷൻ കൂടാതെ നിങ്ങൾ 5 ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജ് ചെയ്യുകയും 1.5 മാസം റെസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു. വാക്കറിലാണ് 1.5 മാസം എൻ്റെ മോൾ നടന്നിരുന്നത്. അതിനുശേഷം 1.5 മാസം കഴിയുമ്പോൾ വീണ്ടും ചെക്കപ്പിന് വരുമ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് അന്നേരം നോക്കാം എന്ന് പറഞ്ഞാണ് ഞങ്ങളെ വിട്ടത്. എന്നാൽ ചെക്കപ്പിന് നിന്നപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലാതെ അവൾക്ക് സൗഖ്യം പ്രാപിക്കുകയും വീണ്ടും 2 മാസം റെസ്റ്റിലോടുകൂടി അവൾ സൗഖ്യം പ്രാപിക്കുകയും ചെയ്തു. അടുത്തത് എൻ്റെ മൂത്ത മകളുടെ കാര്യമാണ്. ഇവള് TTC കഴിഞ്ഞിട്ട് 14 വർഷത്തെ ഗ്യാപ്പുണ്ട്. ഒരു ടെസ്റ്റ് പോലും എഴുതിയിട്ടുണ്ടായിരുന്നില്ല. 2023 ഫെബ്രുവരിയിൽ ഞാൻ എന്തോ എനിക്കങ്ങനെ തോന്നി ടീച്ചിങ് ജോലി കിട്ടണമെന്ന് പറഞ്ഞു. ഞാൻ ആ ടീച്ചിങ് ജോലി എഴുതി വെച്ചു. പക്ഷെ ഇവരാദ്യമായിട്ടാണ് മാർച്ചിൽ ഒരു ടെസ്റ്റിന് ഈ അപേക്ഷ കൊടുത്തു, കോർപ്പറേറ്റീവിൽ അപേക്ഷ കൊടുത്തു. പിറ്റേ മാസം അവളെ ടെസ്റ്റിന് വിളിച്ചു. പിന്നത്തെ മാസം മെയ് 3-ാം തീയതി അവൾക്ക് ഇൻ്റർവ്യൂ പാസ്സായി. അവൾക്ക് ഡെയിലി വേജസിൽ ജോലി കിട്ടി. അപ്പോൾ ഞാനിവിടെ സാക്ഷ്യം പറയാൻ വന്നപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഇപ്പോൾ പറയണ്ട, പെർമനൻ്റ് ആകട്ടെ എന്ന് പറഞ്ഞു. വീണ്ടും ഈ വർഷം അവൾക്ക് ഈ അധ്യയന വർഷത്തിൽ ഡെയിലി വേജസിൽ തന്നെ ജോലി കിട്ടുകയും അത് അവൾ ആ പേപ്പറുകളെല്ലാം കോർപ്പറേറ്റീവിൽ കൊടുക്കാൻ ചെന്നപ്പോൾ കോർപ്പറേറ്റീവ് മാനേജർ അവൾക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡറാണ് കൊടുത്തത്, സ്ഥിര വേക്കൻസിയിലുള്ളത്. അപ്പം അങ്ങനെ എൻ്റെ മോൾക്ക് ഈ വർഷം സ്ഥിരമായിട്ട് ടീച്ചിങ് ജോലിയും കിട്ടി. കൂടാതെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങളുണ്ടായിട്ടുണ്ട്. എൻ്റെ ജീവിത പങ്കാളിയുടെ കയ്യിലൊരു ടെന്നീസ് ബോൾ ഉണ്ടായിരുന്നു. അത് നേർച്ച ഉടമ്പടി തൈലം ഉപയോഗിച്ചാണ് മാറിയത്. കൂടാതെ ഞങ്ങളോട് തന്നെ അവിടെയുള്ള അടുത്തുള്ള ആൾക്കാർ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ പ്രാർത്ഥിക്കുകയും തൈലം ഉപയോഗിക്കുകയും ചെയ്യും. ഞാൻ കൃപാസനം പത്രം കൊടുക്കുന്നത് പേപ്പറിൽ തൈലം വെച്ച് കുരിശ് വരക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ ഉടമ്പടി കാശുരവും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് എൻ്റെ അയൽവക്കങ്ങളിലും മറ്റു സ്ഥലത്തും ഞാൻ പോകുമ്പോഴെല്ലാം കൊടുത്തുകൊണ്ടിരുന്നത്. കൂടാതെ ഇപ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പായിട്ട് 1000 മണി ജപമാല ചൊല്ലാൻ 4 സഹോദരിമാർ തമ്മിൽ ചേർന്ന് 4 പേരും 4 വീട്ടിലിരുന്നാണെങ്കിലും 250 മണി ജപമാല വീതം ചൊല്ലി ഞങ്ങൾ ഒരു ദിവസം 1000 മണി ജപമാല തീർക്കുന്നു. കൂടാതെ എനിക്കിവിടെ വന്ന് പ്രാർത്ഥിക്കാൻ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു പ്രാവശ്യം പൂർണ്ണമായിട്ടും സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു തീർത്തു. രണ്ടാമത്തെ പ്രാവശ്യം എനിക്കിപ്പോൾ സമ്പൂർണ്ണ ബൈബിൾ വായിച്ചു തീർക്കാൻ സാധിക്കുന്നു. അതുകൂടാതെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ നേർച്ച വസ്തുക്കൾ കൊണ്ടും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതുകൊണ്ടും എനിക്കും എൻ്റെ ഭവനത്തിനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും ലഭിച്ചിട്ടുണ്ട്. പലരും പല അനുഗ്രഹങ്ങളും കിട്ടിയതായിട്ട് ഞങ്ങളോട് പറയാറുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അമ്മയുടെ കാൽക്കൽ സമർപ്പിക്കുന്നു.
സ്നേഹം നിറഞ്ഞവരെ, റാണി ആന്റണി എന്ന സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പറയുമ്പോൾ ഒരു ഉടമ്പടി കൂട്ടായ്മയെക്കുറിച്ച് പറയുന്നുണ്ട്. ഉടമ്പടി എടുത്തവർ ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്ന ഒരവസ്ഥയെക്കുറിച്ച് ഈ സഹോദരി പറയുന്നുണ്ട്. ഈ അൾത്താരയിൽ പറയുന്ന ഒട്ടുമിക്ക സാക്ഷ്യങ്ങളിൽ നമ്മൾ കേൾക്കുന്നതാണ് ഉടമ്പടി കൂട്ടായ്മ പ്രാർത്ഥനയിലായിരിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളുമൊക്കെ ചെയ്യുവാനായിട്ട് ഉടമ്പടി കൂട്ടായ്മ ഒന്നു ചേരുന്നതായിട്ട് നമ്മളെ സാക്ഷ്യങ്ങളിൽ ശ്രദ്ധിക്കുന്നതാണ്. ഈ സഹോദരി തൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾ നമ്മളോട് പങ്കുവെക്കുമ്പോൾ നമുക്ക് തീർത്തും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി പകരമായിട്ട് തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് വിശ്വാസ ജീവിതം നവീകരിക്കുവാനായിട്ട് ഈ കുടുംബം എത്രത്തോളം പരിശ്രമിച്ചിട്ടുണ്ട് എന്ന്. പ്രിയമുള്ളവരെ, ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഈ കുടുംബത്തിന് വേണ്ടി നമുക്ക് നന്ദി പറയാം.